Kozhikode അടിവാരത്ത് വിനോദസഞ്ചാര യാത്രാ സംഘത്തിനു നേരെ യുവാക്കളുടെ അതിക്രമം. വയനാട്ടിൽ യാത്ര പോയി മടങ്ങി വരികയായിരുന്ന ചേളന്നൂർ സ്വദേശികളായ നാൽപ്പത്തിരണ്ടംഗ സംഘത്തിനാണ് അതിക്രമം നേരിടേണ്ടി വന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പോലും അതിക്രമ സംഘം വെറുതെ വിട്ടില്ല. ഒരു യുവതിയുടെ മൊബൈലും മോഷണം പോയി. കൈതപ്പൊയിൽ സ്വദേശികളായ അഞ്ചു പേർക്കെതിരെ താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിക്രമത്തിൽ പിടിയിലായ നാലു പേരെ കോടതി റിമാൻഡ് ചെയ്തു.
വയനാട്ടിൽ വിനോദയാത്രയ്ക്ക് പോയി തിരികെ വരികയായിരുന്ന ചേലന്നൂർ സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നാൽപ്പത്തിരണ്ടംഗ സംഘമാണ് ആക്രമണത്തിന് ഇരയായത്. ഞായറാഴ്ച രാത്രി പതിനൊന്നേകാലോടെ ചുരം മൂന്നാം വളവിൽ വെച്ച് വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബസ് മറ്റൊരു ഗൂഡ്സ് വാഹനത്തിൽ ഉരസി വാക്കുതർക്കമുണ്ടായി. പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നതിനിടെ കൈതപ്പൊയിൽ സ്വദേശികളായ നാല് യുവാക്കൾ കാറിലെത്തുകയും ബസ് ജീവനക്കാരുമായി തർക്കമുണ്ടാക്കുകയും ചെയ്തു. ഇതിനുശേഷം ബസ് പിന്തുടർന്നെത്തിയ അക്രമി സംഘം ഒടുങ്ങാക്കാടിന് സമീപത്ത് വെച്ച് ബസ് തടഞ്ഞ് അതിക്രമം നടത്തുകയായിരുന്നു.
പോകുന്നില്ലേ? പ്ലേ ഒന്നുമില്ലേ?
ചുരം ഇറങ്ങുന്ന സമയത്ത് ഒരു വേറൊരു വണ്ടിയായിട്ടൊരു ചെറിയൊരു സൈഡ് പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിക്കാരുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ ഞങ്ങളെ പിറകെ വന്ന് വണ്ടി ഒരാൾ വണ്ടിയിലേക്ക് അതിക്രമിച്ച് കയറുകയും ചെയ്ത് എൻ്റെ ഫോണ് കൊണ്ടുപോവുകയും ചെയ്ത്. ഇത് പിന്നെ ഞങ്ങൾ കൂടുതൽ മോൻ്റെ കാല് വലിക്കുകയും ഓനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വല്ലാണ്ടെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്.
യുവാക്കൾ ബസ്സിനകത്ത് കയറി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ അടക്കം മർദ്ദിച്ചുവെന്നാണ് പരാതി. വിനോദയാത്രാ സംഘത്തിലെ ഒരു യുവതിയുടെ ഫോണും അക്രമികൾ കൈക്കലാക്കി. ആക്രമണത്തിൽ പരിക്കേറ്റ ബസ് യാത്രികർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ബസ് തടഞ്ഞിട്ടും ഡ്രൈവറെ അല്ല ഓല് ആക്രമിക്കാൻ നോക്കുന്നത്, യാത്രക്കാരെ ആക്രമിക്കാൻ നോക്കുന്നത്. സ്ത്രീകളടങ്ങുന്ന യാത്രക്കാരെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. ആക്രമിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ ഉടുവസ്ത്രം അടക്കം ഊരിക്കൊണ്ടുപോയിരിക്കുന്നു. മുണ്ട്, അതുപോലെ തന്നെ വനിതാ വനിതകളെ അടുത്തുനിന്ന് മൊബൈൽ ഫോൺ അടക്കം പിടിച്ചു പറിച്ചു കൊണ്ടുപോയി.
വിനോദയാത്രാ സംഘത്തിലുണ്ടായിരുന്ന അശ്വിനിയുടെ മൊബൈൽ ഫോൺ അക്രമം നടത്തിയവരിൽ ഒരാളുടെ കയ്യിലുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കൈതപ്പൊയിൽ സ്വദേശികളായ അഞ്ചു പേർക്കെതിരെ ഇതിനകം താമരശ്ശേരി പോലീസ് കേസെടുത്തു കഴിഞ്ഞു. നാലുപേരെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. News Malayalam, Kozhikode.